നമസ്കാരം. നമ്മുടെ ബോച്ചെ ഇന്ന് ജയിലിൽ നിന്ന് ഇറങ്ങുമെന്നാണ് സൂചന കിട്ടുന്നത്. ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ കേരളം ഇന്നേ വരെ കാണാത്ത അത്രയും വലിയ സ്വീകരണം കൊടുത്തിട്ട് വേണം നമ്മൾ ജയിലിൽ നിന്ന് ഇറക്കാൻ നമ്മളുടെ ബോച്ചെയെ, ചാരിറ്റി പ്രവർത്തകനെ. കേരള സർക്കാരിന് ചെയ്യാൻ പറ്റാത്ത ജനസഹായമാണ് ബോച്ചെ ചെയ്യുന്നത്. കേരള സർക്കാരിന് ചെയ്യാൻ പറ്റാത്തത് വീട് വെച്ചു കൊടുക്കണ്, പാവങ്ങളെ സഹായിക്കണ്, സ്വന്തം കയ്യിൽ നിന്ന് കാശെടുത്തിട്ട്. രാഷ്ട്രീയ പ്രവർത്തകർ കാശ് പിരിക്കുന്നു, മുക്കുന്നു. പാവപ്പെട്ട കയ്യിൽ നിന്നും പണം പിരിച്ചെടുത്ത് മുക്കുകയാണ് രാഷ്ട്രീയ പ്രവർത്തകർ, ഏത് സംഘടനയായാലും ഏത് പാർട്ടിയായാലും. അപ്പം അതുകൊണ്ട് കേരളം കാണാത്ത സ്വീകരണം കൊടുത്തിട്ട് വേണം ബോച്ചെയെ നമുക്കിന്ന് ജയിലിൽ നിന്ന് ഇറക്കാൻ. അതിന് പുറമെ നമുക്ക് പുരുഷന്മാർക്ക് സംഘടന അത്യാവശ്യമാണ്. ഇതുപോലെ നിരവധി സ്ത്രീകളുണ്ട്, നല്ല നല്ല സ്ത്രീകളുണ്ട് കേട്ടോ, നല്ല സ്ത്രീകളുണ്ട്. നല്ല സ്ത്രീകളൊക്കെ ഇതേപോലത്തെ സ്ത്രീകൾക്ക് എതിരാണ്. സ്ത്രീയുടെ പേരൊന്നും എടുത്ത് പറയണില്ല, നിങ്ങൾക്കറിയാം. കുറച്ച് മുന്നേ ബസ്സിൽ നിന്നും സിബ് ഓപ്പണായി എന്ന് പറഞ്ഞുകൊണ്ടൊരു പയ്യൻ 14 ദിവസം റിമാൻഡിൽ കിടന്നിട്ടുണ്ട്. ഞാനൊക്കെ പുറത്തിറങ്ങുമ്പോൾ സിബ് 10 പ്രാവശ്യം നോക്കും ടൗണിൽ ഇറങ്ങുമ്പോൾ, സിബ് ഇട്ടുക്കണോ ഇല്ലേ എന്നുള്ളത്. വെറുതെ പ്രശ്നമാവും, വെറുതെ പ്രശ്നമാവും. ഇതുപോലത്തെ സ്ത്രീകൾ ഇങ്ങനെ നടക്കുകയാണ്, ആരിനെ ട്രാപ്പ് ചെയ്യണം, എവിടെ ട്രാപ്പ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത്തരം സ്ത്രീകളെ നമുക്ക് നിയന്ത്രിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സംഘടന അത്യാവശ്യമാണ്, അത് നിർബന്ധമാണ്. ഏത് രൂപത്തിൽ കൂടി നമുക്ക് നേരിടാനുള്ള കരുത്ത് വേണം ഇത്തരം സ്ത്രീകളെ. അതുപോലെ തന്നെ ഇത്തരം സ്ത്രീകളെ ഒരു കടൻ്റെ ഓപ്പൺ ചെയ്യുമ്പോഴും ഒരു ഇനോഗ്രേഷനും വിളിക്കാൻ പാടില്ല ഇത്തരം സ്ത്രീകളെ. ആണുങ്ങളാരും പങ്കെടുക്കരുത് ഇത്തരം സ്ത്രീകൾ പങ്കെടുക്കുമ്പോൾ. ഇത്തരം സ്ത്രീകളെ ഒറ്റപ്പെടുത്തണം. സിനിമ നടന്മാരുടെ കുറേ ഉള്ളുകിട്ട് പിന്നെ പ്രശ്നങ്ങളുണ്ടാക്കി, സിദ്ദീഖിനെയും മുകേഷിനെയും കലാമണിയൊക്കെ. അതുപോലത്തെ സ്ത്രീകളാണ് ഇപ്പോൾ പുതിയതായിട്ട് രംഗത്തിറങ്ങിയിട്ടുള്ളത്, ആണുങ്ങളെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും കാശ് തട്ടാൻ വേണ്ടിയിട്ടും. അപ്പോൾ നല്ല സ്ത്രീകളുണ്ട്. ഇത്തരം മോശപ്പെട്ട സ്ത്രീകളെ ഒറ്റപ്പെടുത്താൻ നല്ല സ്ത്രീകളും മുന്നോട്ട് വരണം, പുരുഷന്മാരും മുന്നോട്ട് വരണം. ഇവരിനെങ്ങനെ വിളയാടി വിട്ടുകൊടുത്താൽ നമ്മൾ ഇന്നല്ലെങ്കിൽ നമ്മളൊക്കെ ഓരോരുത്തരും പെടും, ഒരു സംശയവും വേണ്ട, ഓരോരുത്തരും പെടും. എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സഹകരിക്കുക. അതുകൊണ്ട് നമുക്ക് നമ്മുടെ പിന്നെ സേഫ്റ്റി ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക്.